Good morning everybody, welcome back to Healthy Space YouTube channel. നമുക്കറിയാം, സമൂഹത്തിൽ നാം ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള വ്യക്തികളുമായിട്ട് നാം ബന്ധപ്പെടാറുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ള, നമ്മോട് വളരെ സൗമ്യമായി പെരുമാറുന്ന സമൂഹത്തിലെ ശ്രേഷ്ഠ വ്യക്തികളെ നാം കാണാറുണ്ട്. അതേസമയം തന്നെ പത്ത് പൈസക്ക് കൊള്ളാത്ത വളരെ നിലവാരം കുറഞ്ഞ ആളുകളെയും നാം നിത്യവും കാണാറുണ്ട്, അല്ലേ? വളരെ നിലവാരം കുറഞ്ഞ വ്യക്തികളുടെ കുറച്ച് സവിശേഷ ഗുണങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. മനുഷ്യജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. ഈ യാത്രയിൽ വിവിധ സ്വഭാവ ഗുണങ്ങളുള്ള വ്യക്തികളുമായി നാം ഇടപെടാറുണ്ട്. ഇതിൽ ചില മനുഷ്യരെ നമ്മുടെ സഹായികളായി മാറുന്നു, നമുക്ക് വെളിച്ചം വീശുന്നു. അതേസമയം മറ്റു ചിലർ നമ്മുടെ ഊർജത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. നമ്മുടെ നല്ല സ്വപ്നങ്ങളെ തകർത്ത് കളയാനായിട്ട് പഠിച്ച പണി പതിനെട്ട് നോക്കും. ഇത്തരം വ്യക്തികളെ തിരിച്ചറിയാന്നുള്ളത് ഒരു കലയാണ് സത്യത്തിൽ. എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾ സമൂഹത്തിനൊരു ഭാരമാണ്. ഇവരെ അകറ്റി നിർത്തേണ്ടതുമാണ്. പാടെ നിലവാരം കുറഞ്ഞ ആളുകളുടെ പ്രധാന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അഹങ്കാരവും പരിഹാസവുമാണ്. മറ്റുള്ള ജനങ്ങളെ മനസ്സിലാക്കാതെ അവരുടെ അഹങ്കാരം കാണിക്കുക, അതുപോലെ തന്നെ ശ്രേഷ്ഠ വ്യക്തികളെ പരിഹസിക്കുക, ഇത് ഇവരുടെ മുഖമുദ്രയാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? മറ്റുള്ള ആളുകളുടെ നേട്ടങ്ങളെ അംഗീകരിക്കാതിരിക്കുക, അംഗീകരിക്കാൻ വിസമ്മതം കാണിക്കുക, അവരെ താഴ്ത്തിക്കെട്ടാനായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഇതിവരുടെ രണ്ടാമത്തെ സ്വഭാവം. മൂന്നാമത്തെ ലക്ഷണം, നിലവാരം കുറഞ്ഞ ആളുകളുടെ മൂന്നാമത്തെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം സംസാരിക്കുകയാണെങ്കിലും കളവ് മാത്രമേ അവർ പറയുകയുള്ളൂ. കളവ് മാത്രം പറയാനേ അവർക്ക് അറിയാവൂ. മൂന്നാമത്തെ കാര്യം അതാ. നാലാമത്തെ ഇവരുടെ സ്വഭാവം ഇതിലൊക്കെ വളരെ വ്യത്യസ്തമാണ്. വാഗ്ദത്തം പാലിക്കാതിരിക്കുക, വിശ്വസിച്ചവനെ ചതിക്കുക, ദേഷ്യം വരുമ്പോൾ ആരാ എന്താ തരമൊന്നും നോക്കാതെ ചീത്ത വിളിക്കുക. ഇതും ഇവരുടെ പ്രധാനപ്പെട്ട ഒരു മുഖമുദ്ര തന്നെയാണ്. നമുക്കറിയാം, ഉന്നത പദവിയിലിരിക്കുന്ന ചില വ്യക്തികൾ വരെ അവർക്ക് ദേഷ്യം ഇങ്ങോട്ട് വരുമ്പോൾ സഹപ്രവർത്തകരെ വെറുതെ അങ്ങ് ചീത്ത വിളിക്കും.
രണ്ട് ചീത്ത പറഞ്ഞാലേ അവരുടെ ആ പദവി അവർക്ക് ജനങ്ങളുടെ മുന്നിൽ കാണിക്കാൻ പറ്റും എന്നാണ് ധരിച്ചു വച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഉന്നത പദവിയിലിരിക്കുന്ന വ്യക്തികൾ വരെ, നമുക്ക് മാതൃകയാവേണ്ട ആളുകൾ ഇങ്ങനെ നമ്മെ ചീത്ത വിളിക്കുന്നത് പല ആവശ്യങ്ങൾക്കും ചെല്ലുമ്പോൾ? തെറി വിളിച്ചാലേ തൻ്റെ അമർഷവും കഴിവും തൻ്റെ പദവിയും ജനങ്ങളുടെ മുന്നിൽ കാണിക്കാനായിട്ട് പറ്റും എന്ന് പല ആളുകളും ധരിച്ചു വച്ചിരിക്കുന്നു. ചില നിലവാരം കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകരും നേതാക്കന്മാരുമൊക്കെ ഇത്തരം വാക്കുകൾ ഉപയോഗിക്കുന്നതായി നാം നിരന്തരം കണ്ടുവരും. അതുകൊണ്ട് തന്നെ ഇത്തരം നിലവാരം കുറഞ്ഞ ആളുകളുമായി നാം സഹവസിക്കേണ്ടി വരുമ്പോൾ നന്നായി ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക. Thank you.